അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പുതിയതായിട്ടുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ചുണ്ടും പയറും കൂടെ തോരനാണേ. പയർ നമ്മൾ വൺ പയറാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ കടല വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. കടല മസാലയെന്നോ കടല തോരനെന്നോ ഒക്കെ പറയാവുന്നൊരു വിഭവമാണ്. അത് എങ്ങനെ ചെയ്യുന്നുള്ള വീഡിയോ നമ്മൾ ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ മാങ്ങ അച്ചാർ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിൻ്റെ കറികൾ. നമുക്കിത് പൊതി കെട്ടാം. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാല എങ്ങനെ വെച്ചത് നമുക്ക് നോക്കാം. കടല അതിനുവേണ്ടി ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കണം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം ആദ്യം തന്നെ കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യമുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് വാടി വരുമ്പോഴേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണേ. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലോട്ട് ഒരു തക്കാളിക്കയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ ചേർത്ത് ഉടഞ്ഞ് വരണം വരെ നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കണം. മീഡിയം സൈസ് തക്കാളിക്കാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇതിൻ്റെ പച്ചമണം മാറണം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതിലോട്ട് ഗരം മസാലയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കിയെടുക്കണേ. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിവിടെ മീറ്റ് മസാലയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കറിക്കടല, നമ്മൾ ഉപ്പ് മാത്രം ഇട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിലോട്ട് നമ്മുടെ ഈ ഒരു മിക്സിയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യമുള്ള ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി, കാരണം വെച്ചാൽ ഓൾറെഡി നമ്മൾ കടല വേവിക്കാൻ വേണ്ടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് മിക്സായി കഴിയുമ്പോൾ നമ്മളതിലോട്ട് തേങ്ങ ചിരണ്ടിയത്, അപ്പോൾ കടല എന്തുമാത്രമാണ് എടുക്കുന്നത് അനുസരിച്ചുള്ള തേങ്ങ ചിരണ്ടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണേ. അപ്പോൾ വീണ്ടും ഒരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.